ഇപ്പം നിങ്ങളുടെ മിലിറ്ററി
പ്ലാവിന് പണ്ടത്തേതിലും കായ്ഫലമുള്ള കാലമാണ്. അപ്പോൾ പിന്നെ പുരയിടത്തിൽ 10 പ്ലാവുള്ളവർക്ക് നല്ല കോളാണ്. എണ്ണം പറഞ്ഞാണ് കച്ചവടക്കാർ വിലയിടുക. ഇടിച്ചക്ക ഒന്നിന് 15 രൂപ മുതൽ 20 രൂപ വരെ വിലയുണ്ട്.
ഓ ചൂരൽ
ചക്കയുടെ വിളവെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായാണ്. ഇടിച്ചക്കയാണ് ഒന്നാമത്തേത്. കറി വയ്ക്കുകയോ വേവിക്കുകയോ ചെയ്യാം. വിളവ് മുറ്റിയതാണ് രണ്ടാമത്തേത്. വിദേശ രാജ്യങ്ങളിലേക്കടക്കം കയറ്റി അയക്കുന്നത് ആ പരുവത്തിലുള്ളതാണ്. ഇടിച്ചക്ക അങ്ങ് വടക്കേ ഇന്ത്യ വരെ പോകും. സൈനിക ക്യാമ്പുകളിലെ മെനുവിൽ വരെ ഇടം പിടിച്ചിട്ടുമുണ്ട്.
മിലിറ്ററി ഒരുപാട് വന്നിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ ഇതിൻ്റെ സീസൺ അനുസരിച്ച് ഈ പൊട്ടിയൊക്കെ തരും വെജിറ്റബിളിൻ്റെ കൂടെ. കിലോയ്ക്ക് ഇത്ര റേറ്റ് എന്ന് അവരുടെ കോണ്ടാക്റ്റ്, അതനുസരിച്ച് കൊടുക്കും. അപ്പോൾ ഓരോ യൂണിറ്റിന് വേണ്ടി പ്രത്യേകം ഇത്ര ഇത്ര കിലോ വീതം കൊടുക്കും.
പഴുപ്പിക്കാൻ പാകത്തിനുള്ള ചക്കയെങ്കിൽ വില 40-ൽ തുടങ്ങും. ദുബൈ അടക്കം വിദേശ രാജ്യങ്ങളിലേക്കാണ് പോക്ക്. അവിടെ മലയാളികളുടെ കയ്യിലെത്തിപ്പെട്ടാൽ ഗൃഹാതുരത്വത്തിന്റെ മണമടിക്കും. പത്തനംതിട്ടയിൽ നിന്നും കടൽ കടക്കുന്നതിലധികവും കോന്നി, റാന്നി മേഖലകളിൽ നിന്നുള്ള ചക്കകളത്രേ.
ഇവിടുന്ന് വലിയ ടോറസിന് കയറി പോവാണ് ഇടിയൻ ചക്ക. പിന്നെ വരിക്കച്ചക്ക നമ്മൾ എടുക്കുന്നുണ്ട്. അത് പുറത്ത് എക്സ്പോർട്ടിങ് ചക്ക എടുക്കുന്നുണ്ട്. അല്ലാതെ ആലപ്പുഴയ്ക്കുള്ള കൊടുക്കുന്നുണ്ട്. തമിഴ്നാടൻ ചക്ക എടുക്കുന്നുണ്ട്. നമ്മളിത് മരത്തിൽ നിന്ന് കെട്ടിയിറക്കും. കെട്ടിയിറക്കി താഴെ കൊണ്ടുവന്നിട്ട് ഇത് മൊത്തം പാക്ക് ചെയ്ത് പാക്കിങ് നമ്മൾ കാർഗോയിൽ അയക്കുവാണ്, എയർപോർട്ടിൽ കൊണ്ടുപോയി.
ഇവിടെ നിന്നുള്ള ചക്കകൾ കാലടിയിലെത്തിക്കും. മൊത്ത വിതരണത്തിന് കരാറെടുത്തവർ അവിടെ നിന്നും കയറ്റി അയക്കും. പഴുക്കാൻ പാകമായവയ്ക്ക് ടണ്ണിന് 60,000 രൂപ വരെ വില ഇടനിലക്കാർക്ക് കിട്ടും. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news, Pathanamthitta.